കേറാൻ പറ്റണില്ല അച്ഛാ.
കൂട്ടി പോയി. അപ്പൊ ഇപ്പൊ ഇങ്ങനൊക്കെ വരുമ്പോഴത്തേന് എനിക്ക്
അയ്യോ, പുലി, പുലി, പുലി. രക്ഷയില്ലാത്തൊരു വ്യൂ ആട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഓക്കേ, നമ്മൾ ഫൈനലി നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഒന്നും പറയണ്ട, ഇതിലിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഗതി എന്താണെന്നറിയോ? ഒരു വ്യൂ ഉണ്ട് മക്കളെ, അത് രക്ഷയില്ലാത്തൊരു വ്യൂ ആട്ടോ. നോക്കിക്കോളി. ആയ്വാ. എന്താ സീന്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, നല്ലൊരു അരുവി ഉണ്ട് അവിടെ ആ ഒരു ഭാഗത്ത്. ഞാൻ അവിടേക്കൊന്ന് പോകണം, കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഇറങ്ങി നോക്കണം എന്താണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത്. നല്ല അടിപൊളി റൂം, സംഭവം നല്ല വ്യൂ ആണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. അയ്യോ, ഇനി നമുക്ക് കുറച്ച് റൂംസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. എന്തൊക്കെയാണ് എവിടൊക്കെയുള്ളതെന്നൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാവേ. അപ്പം നമ്മൾ കയറി വരുമ്പോൾ നോക്കി നോക്ക്, നല്ലൊരു വിശാലമായ ഒരു ഹാളുണ്ട് കേട്ടോ. നമ്മുടെ വാഷ് സ്പേസ് ഇവിടെ തന്നെ ഉണ്ട്.
ഫുള്ള് ഇപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഇരിക്കുകയാണ്, നമുക്ക് റെഡിയാക്കി അങ്ങോട്ട് വെക്കണം.
എന്തായാലും ഒന്നോ രണ്ടോ ദിവസമല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് നമ്മൾ പോയില്ലേ.
അതെ,
അപ്പോൾ കയറി വരുമ്പോൾ ഫസ്റ്റ് റൂം ഇതാണ് കേട്ടോ വരുന്നത്. ആ ഒരു ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കിയൊക്കെ നല്ലൊരു ബെഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം കെറ്റിലുണ്ട്.
നമുക്കിവിടെ കെറ്റിലുണ്ട്.
പിന്നെ ബാത്റൂമൊക്കെ നോക്കി നോക്കാം, നല്ല വൃത്തിയിൽ അവർ ഒക്കെ ബാത്റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ
കബോർഡ്, പിന്നെ ഷെൽഫ്, അത് നോർമലി ഉള്ള എല്ലായിടത്തും ഉള്ള കേസൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് വരുന്നതാണ് നമ്മുടെ ഈ വ്യൂ. ഇത് നല്ലൊരു രസമായിട്ടുള്ളൊരു വ്യൂ കേട്ടോ അത്. എന്താ രസം നോക്കി നോക്ക്, അതിൻ്റെ ഒരു കാണാനൊക്കെ. അവിടെ കാണുന്നൊക്കെ കണ്ടേ, പൈൻമരം കണ്ടോ, ഫുള്ള് പൈൻമരമാണ്. പിന്നെ അവിടെ ഒരു വെള്ളച്ചാട്ടം വരുന്നുണ്ട്. പിന്നെ കുറേ റിസോർട്ടും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് അവിടെയും ഇവിടെ ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. മണി എങ്ങനെയുണ്ട്
നൈസ് ഒരു വൈബ് സ്ഥലം,
വൈബ്? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ഇനി രാവിലെ എണീക്കുമ്പോ ഇവിടുത്തെ ആ ഒരു വ്യൂ ആണ് ഇനി കാണാനുള്ളത്.
അതെ, ആ കാലത്ത് ആ പുലർച്ചെ വരുന്ന ഒരു വ്യൂ നല്ല രസമായിരിക്കും.
നല്ല രസമായിരിക്കും. അത് ആ മൗണ്ടൻ എത്ര ഇതിലാ കാണുന്നത് നോക്കി
നല്ല രീതിയിൽ അവർ
ചെയ്തിട്ട്
ചെയ്തിട്ടുണ്ട്. പ്രകൃതിയല്ലേ, പ്രകൃതി നല്ല രീതിയിൽ അത് ചെയ്തു വെച്ചിട്ടുണ്ട്.
ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിനകത്തൊന്നും പറയാനില്ല.
ഓക്കെ, അപ്പൊ ഗായ്സ്, അപ്പൊ ഇന്നും നാളെയും നമ്മൾ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാൻ കേട്ടോ പരിപാടി. ഇപ്പോൾ ഭക്ഷണം കഴിച്ചു വന്നുകൊണ്ട് ഇപ്പോൾ ഭക്ഷണത്തിന്റെ നമ്മൾ ഇതാക്കണം.
ആദ്യം നമുക്ക്
ഇനി രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ.
പക്ഷെ വന്നതിന്റെ ക്ഷീണം തീർക്കാനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ്.
അതെ, ഒന്ന് കുറച്ചു നേരമൊക്കെ ഒന്ന് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അതൊക്കെ എടുത്ത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ വൈകുന്നേരത്തെ കാഴ്ചകളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കണത്
മൗണ്ടൻ.
യെസ്, വാഗമണിലുള്ള the kissing mountain എന്നുള്ള റിസോർട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത് ഗായ്സ്. അപ്പോൾ പിന്നെ ഇനി ഇവിടെ നമ്മൾ ഇന്ന് 2 ദിവസം നമ്മളിവിടെ ഉണ്ടാവും. പിന്നെ ഇവിടെ കുറച്ച് ഇതുണ്ട് കേട്ടോ. ഇവർക്കൊരു 10 റൂമോളം ഇവർക്ക് ഇവിടെ ഉണ്ട്.
റൂമുണ്ടെന്നാ.
ആ, 10-12 റൂമുണ്ടെന്നാണ് പറഞ്ഞത്. എല്ലാം ഫാമിലി ബഡ്ജറ്റായിട്ടൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാക്കാൻ പറ്റുമേ. പിന്നെ ഇവിടെ ഒരു സെപ്പറേറ്റ് ഒരു ഹോം ആയിട്ടുണ്ട്. അത് ഈ കാണുന്നതാണ് കേട്ടോ. ഇത് നല്ലൊരു ഹോമാണ്. ഇത് ഏകദേശം ഒരു രണ്ട് രണ്ട് റൂമും കാര്യങ്ങളായിട്ട് ഒക്കെ അടുക്കളയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഒരു വീട് പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഒരു ഇതായിട്ടുണ്ട്. യെസ്.
അപ്പൊ ഗൈസ്, ഞങ്ങള്
അപ്പോൾ എന്നാൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വൈകുന്നേരം കാണാം ഗായ്സ്. റൂമിൽ വന്നിട്ട് ഒരാളെ കാട്ടായം കണ്ടോ? ഉഫ്, ഉഫ്. കേറാൻ പറ്റണില്ല അച്ഛാ. എന്താ അച്ഛാ അത്? പല്ലൊക്കെ കടിക്കണേ. എന്റെ കുഞ്ഞ് വീഴും. ഗായ്സ്, ഇപ്പൊ നല്ല വൈകുന്നേരമായി. ഫുള്ള് ഒരു 5-5:30 മണിയായില്ലേ?
വൈകുന്നേരമായി കഴിഞ്ഞപ്പോ യെസ്.
ഈ 5-5:30 മണിയായിട്ട് ഇപ്പൊ ഇവിടുത്തെ കാലാവസ്ഥ കാണിച്ചേട്ടെ. നേരത്തെ നിങ്ങൾ കണ്ട കാലാവസ്ഥ പോലല്ല കേട്ടോ.
നൈസ്.
ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ ഇപ്പൊ കാണിച്ചുതരാം. കണ്ടോ, നല്ല മഴ പെയ്തിട്ട് കോട ഇറങ്ങിയിരിക്കുകയാണ്.
നല്ല മഴയും കോട.
നമ്മളിത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, റിയലായിട്ട് നേരെ കാണുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയോ? നല്ല അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും ആ കോടയും കാര്യങ്ങളൊക്കെ ഇറങ്ങി നല്ല സെറ്റായിട്ട്. ഓ സൂപ്പർ. ഗായ്സ്, ഒരാളുടെ അങ്കം വെട്ട് നോക്കി നോക്ക്, ഇറങ്ങാൻ പറ്റാതെ പേടിച്ച് വിറച്ച്. സോണി ചേച്ചി, എന്ത് പറ്റി ചേച്ചി?
വേറൊന്നുമില്ല, അവൻ നടക്കുമ്പോ ഇത് കിടന്ന് കുലുങ്ങുന്നു, അപ്പൊ എന്റെ കാല് വിറയ്ക്കുന്നു.
ആ, അപ്പൊ അങ്ങനെയായോ?
അതാണ്
പലതരം പേടി കണ്ടിട്ടുണ്ട്, പക്ഷെ സ്റ്റെപ്പിന്ന് ഇറങ്ങാൻ പേടിയുള്ള ആളെ കണ്ടിട്ടുണ്ടോ? ദേ കണ്ടു. സോണി ചേച്ചി, ക്രൈം വേണോ?
ഞാൻ അടങ്ങിയിരിക്കും. ഞാൻ ഒരു ഇതിലാ വരുന്നത് കേട്ടോ.
ഞാൻ വേണമെങ്കിൽ ഒരു ക്രൈം വിളിക്കാം. പേടിച്ച് വിറച്ച് വരും കേട്ടോ. പേടിച്ച് വിറച്ച് വരും. നോക്കി നോക്ക്, ഇങ്ങനെ ഒരു പേടിത്തൊണ്ടി താഴെ എത്തി നോക്കിക്കോട്ടെ. അപ്പോൾ ഉള്ള ഡയലോഗ് കാണണം.
എനിക്ക് പേടിയാണ്. എനിക്ക് ഉയരം എനിക്ക് ഉയരം പേടിയാ, വെള്ളം പേടിയാ, അങ്ങനെയൊക്കെയുള്ള കാര്യം എനിക്ക് പേടിയാ.
നിനക്ക് എന്താ പേടിയില്ലാത്ത? അയക്കൊന്ന് പറഞ്ഞു തരുമോ?
രാഹുലിനെ.
എന്നെ പേടിയില്ല, ബാക്കി കാണുന്ന എല്ലാത്തിനും പേടിയാ. ഇപ്പൊ നമ്മൾ ഈ ഇറങ്ങി വന്ന ഇറക്കം ഈ ഒരു സാധനമാണ് കേട്ടോ സോണി.
എന്താ കാട്ടി കൊണ്ടുപോകാൻ തോന്നുന്നു എന്നെ.
യെസ്, നിന്നെ കാട്ടിൽ കൊണ്ടുപോയിട്ട് വല്ല കാരജീവികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
കളയാൻ തോന്നുന്നു.
എങ്ങനെയുണ്ട്?
നല്ല പക്ഷെ പേടി എനിക്ക്.
ഇവിടെ പുലി ഉണ്ടെന്നാണ് കേട്ടത്. ഓക്കെ ആണോ? പുലിയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ താങ്കൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? ഏ,
കൂടെ ഒരു
പുലി വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു ഒറ്റ ഓട്ടം ഓടും.
അല്ല.
അയ്യോ പുലി.
ഇല്ല, ഞാൻ വെറും സ്നാക്ക്. അത് നോക്കുമ്പോ വലിയൊരു വെട്ടുപോത്ത്. എനിക്കത് മതി രണ്ടാഴ്ചത്തേക്ക്. അതുകൊണ്ട് അതിനെ അതും കൂടി.
അത് എവിടുന്ന വരുന്നേ?
അല്ല, അത് മണ്ടക്കൂടി അങ്ങോട്ട്.
മണ്ടേക്കൂടെ പോവല്ലേ ഗായ്സ്. അപ്പം ഞങ്ങൾ ഇറക്കം ഇറങ്ങിയതായ നമ്മുടെ റിസോർട്ട് ഇതേ അവിടെയാണ് കേട്ടോ. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറക്കം ഇറങ്ങിയിട്ടൊന്ന് വൈബടിക്കാനായിട്ട് വന്നാണ്. വാടോ, എന്താടോ ഇവളിങ്ങനെയാണ് ഗായ്സ്. ഇവൾക്ക് എല്ലാത്തിനും ഭയങ്കര പേടിയാണ്. എന്തിനങ്ങനെ പേടിക്കണമെന്ന് അറിയില്ല.
കാരണം അവൻ കാട്ടിക്കിടന്ന് വളർന്നു, ഞാൻ നാട്ടിൽ കിടന്ന് വളർന്നു. അതാണ് തമ്മിലുള്ള വ്യത്യാസം.
അതെന്താ കാട് നാട് അങ്ങനൊന്നുമില്ല.
ഉണ്ട്.
ഞാനും
ഇവൻ അവിടെ ഇവിടെയൊക്കെ വലിഞ്ഞു കയറാനൊക്കെ പോവായിരുന്നു കൊച്ചുനാള് മുതലേ. ഞാൻ അങ്ങനെയല്ല, എന്നെ വീട്ടിലിരുത്തി ഇങ്ങനെ മറ്റേ.
അതാണ് പ്രശ്നം. വീട്ടിലിരുത്തി പല കിളിക്കുട്ടികളെ വളർത്തണ പോലെ വളർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്.
അത് തന്നെ പറഞ്ഞേ.
ഒന്നിനും ഒന്നിനും ഒരു ധൈര്യം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് അതിലും വലിയൊരു കൂട്ടി പോയി. അപ്പൊ ഇപ്പൊ ഇങ്ങനൊക്കെ വരുമ്പോഴത്തേന് എനിക്ക്
അയ്യോ പുലി പുലി പുലി. ഒരാള് നോക്കി നോക്കി നടക്കണ നോക്കി നോക്കി ഗൈസ്.
കുത്തനെയുള്ള കേറ്റമാണ്.
അതിനെന്താ?
വാ ചെറുക്കാ.
വാ നടക്ക്. ഈശ്വരാ, ഇതൊക്കെ കാണാനും മാത്രം. ആ, ഇപ്പൊ ധൈര്യം, ഇപ്പൊ ധൈര്യം കൂടി, ധൈര്യം കൂടി ഇപ്പൊ ചേച്ചിക്ക്. ഈ പറഞ്ഞ ശരിയാട്ടോ, വഴുക്കലുണ്ട് കേട്ടോ. പക്ഷെ കേറും പറയണില്ല, ഇറങ്ങുമ്പോഴറിയണേ. അയ്യോ ഡീ, വഴുക്കുണ്ടടി ഗോയ്സ്, കുറച്ച് വഴുക്കലുണ്ട് ഇവിടെ. അപ്പൊ വഴുക്കലില്ലാത്ത ഏരിയ ആ ഇവിടെ കുഴപ്പമില്ല. ഇത് കൂടെ നടക്കും.
വഴുക്കും.
ഇല്ല, അയ്യോ എടി, ആ വെള്ളമുള്ള ഭാഗത്താ വഴുക്കല് കൂടുതല്. അയ്യോ.
ഇപ്പൊ ആരാ നെഞ്ചത്തടിച്ചിരിക്കുന്നേ?
അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ പേടിച്ചില്ല കേട്ടോ. ഇജ്ജ് വരുന്നില്ലേ?
ഇല്ല, പോ, മണ്ടയ്ക്ക് പോ.
അതെന്താ?
ആ കുലുക്കമൊക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് ഞാൻ കേറി വരാം.
അയ്യടാ കുലുക്കം. ഇങ്ങനെ ഒരു പേടിത്തൊണ്ടീനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഗായ്സ്? ഗായ്സ്, അപ്പം ഞാൻ എന്നാ കേറി പോട്ടെ. ഷൂ കൊണ്ടോ you know view. പേടിച്ച് പൊണ്ടറോടും കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് ഇത്, നല്ല വ്യൂ. രാത്രി ഗില്ല് ചൂട്ടുണ്ട് ഗൈസ്, അതിനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. ഇതെന്തുവാടെ ഇത്? ഗർത്തോ? ഓ, വേറെ സെറ്റപ്പ് ഉണ്ടല്ലേ ഫുള്ളത്. ഇതെന്താ മഴയത്താകെ നനഞ്ഞാ? ആ.
ആ, അത് വെച്ചിട്ട് നമ്മൾ ഇതിന്റെ മേലെ വെക്കൂല്ലേ? ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ കറങ്ങിയിട്ടൊക്കെ വന്നിട്ടോ. ഇനി രാത്രി നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. അതൊരു സ്പെഷ്യൽ പരിപാടികളാണ്, വൈകുന്നേരം കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു ചെറിയ രാത്രി പരിപാടി ഉണ്ടെന്നുള്ളത്? അപ്പോൾ അത് നമ്മൾ തുടങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളിന്നൊരു ഗ്രില്ല് ചൂടാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ മറ്റേ സെറ്റ് അടിപൊളി നല്ലൊരു തകർപ്പൻ ഗ്രില്ല്. കാരണം ഞാൻ എൻ്റെ വീട്ടിലല്ല, എൻ്റെ കൂട്ടുകാരന്മാരായ രച്ചുവും വിച്ചുവിൻ്റെയും വീട്ടിലാണ് ഞങ്ങൾ ക്രിസ്മസ് അല്ല ന്യൂ ഇയറിന് ഗ്രില്ല് ഇട്ടത്. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ചുട്ടു നോക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ വെച്ചിട്ട് ഒന്ന് ലൈവായിട്ട് ചുടാൻ വേണ്ടി പോവാണേ. യെസ്, നമ്മളിതാ ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണേ. തൈര്, ആദ്യം തൈരാണ്. എന്താ ഇഞ്ചി പേസ്റ്റോ?
ആ,
ഇഞ്ചി പേസ്റ്റ്. നമ്മളെന്നാ ലാസ്റ്റ് ഗ്രില്ല് കഴിച്ച ഓർമ്മ നമുക്ക്?
അവിടെ എറണാകുളത്തുണ്ടായിരുന്നപ്പോ.
കുരുമുളക്, കുരുമുളക്,
ആ, കുരുമുളക് പൊടി,
കാശ്മീരി ചില്ലി,
കാശ്മീരി ചില്ലി, പിന്നെ കറുമുറ മസാല, കബാബ്
കബാബ് മസാല, കറുമുറല്ല കബാബ്.
കബാബ കറുമുറ.
മസാല, കറുമുറ മസാല.
ഉപ്പ്
ആവശ്യത്തിന് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, കഴിക്കുന്നത് നമ്മളല്ലേ, നോ പ്രോബ്ലം.
കൂടുതലായാലും കുഴപ്പമില്ല. തേക്കണം.
നന്നായിട്ട് അങ്ങോട്ട് പിടിപ്പിച്ച് അങ്ങോട്ട് സെറ്റ്.
പിന്നല്ലാതെ ചുട്ട് തിന്നണം.
ആ, അല്ല പിന്നെ ഇവിടുത്തെ മെയിൻ കുക്കാണ് കേട്ടോ നമ്മുടെ ചേച്ചി. ചേച്ചിയുടെ പേരെന്താണ്?
എന്റെയോ? എൻ്റെ പേര് ലിസ.
ആ, ലിസ. ലിസ ചേച്ചിയാണ് കേട്ടോ. ഇവിടെ തന്നെയാണോ വീട്?
അതെ.
ഇടുക്കിക്കാരിയാണ്. പിന്നെ നമ്മുടെ രണ്ട് പയ്യന്മാരുണ്ട് അവിടെ. ഹായ്, എന്താ പേര്? ദിബിൻ.
ബിബി.
ബിബിൻ. മറ്റേണോ?
മറ്റവനെ വേണ്ട.
അവൻ്റെ പേരെന്താ?
അവന്റെ പേര്
ജോസൂട്ടി. Life of Josutty.
അല്ലല്ല, Jose. Josette.
Josette. Josette. അപ്പൊ ജോസൂട്ടി ജോസൂട്ടി എന്ന് വിളിക്കും. ഒരാളിത് ഇവിടെ അവളെ വീഡിയോക്കുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്തോ അടി, എന്തോ അടി,
എന്താടാ? ഞാൻ താങ്കളുടെ ലൈറ്റ് വെച്ചിട്ട് ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നു, മനസ്സിലാക്കത്.
എന്താ ചെയ്യുക?
ഇതിന് എത്ര നേരം വെക്കും ചേച്ചി എന്നിട്ട്?
ഒരു
അരമണിക്കൂറോ 10-15 മിനിറ്റോ
എത്ര മിനിറ്റ് പിടിക്കണം അത്രയും ഇതാവും.
ടേസ്റ്റ്.
ഇതായിക്കൊണ്ടിരിക്കും.
ചിക്കനൊക്കെ മസാല പുരട്ടി നമ്മൾ വെച്ചിട്ടുണ്ട് ഒരു അരമണിക്കൂർ. അപ്പോഴേക്കും ഫുള്ള് കാര്യങ്ങളൊക്കെ ഇവിടെ കുറച്ച് ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ചെയ്ത് സെറ്റാക്കും.
നമുക്ക് നോക്കാം. ഇവിടെ നിന്നിട്ട് നമ്മൾ റൂട്ട് മാപ്പ് എടുക്കാൻ പോകും.
വേണ്ടോ, രാത്രിയാകുമ്പോൾ ഓരോരോ വണ്ടികളൊക്കെ ഇങ്ങനെ പോണത് ഒരു മിന്നായം പോലെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. യെസ്, അപ്പം നമ്മൾ ഇനി ഗ്രില്ല് സെറ്റാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. നമ്മൾ കരി കൂട്ടണം. അപ്പോൾ ഇങ്ങനെ ആദ്യം നമ്മൾ കരി കൂട്ടിയിട്ട് ആദ്യം ഗ്രില്ല് സെറ്റാക്കണം അല്ലേ.
അങ്ങനെ ആകുമ്പോൾ ഒരു 10 മിനിറ്റുള്ള പരിപാടി സെറ്റാവൂലേ? ഏകദേശം നമ്മുടെ കരി സെറ്റായിട്ടുണ്ട് കേട്ടോ. അല്ല, ഒന്നും കൂടെ ആവാണ്ട്. അപ്പൊ ഏകദേശം കരിയും കാര്യങ്ങളൊക്കെ ചൂടായി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ചിക്കൻ വെക്കാം കേട്ടോ. യെസ്, ഇപ്പോൾ ബിബിനാട്ടോ നമ്മുടെ ഇന്നത്തെ കുക്ക്. സ്പെഷ്യൽ ചിക്കൻ കുക്ക് നമ്മുടെ ബിബിൻ ബ്രോയാണേ. ഏകദേശം ഒരു 40%, 40 അല്ല, ഒരു 50 ശതമാനത്തിനടുത്ത് വെന്തുണ്ട് എന്ന് തോന്നുന്നു. ഇനി കുറച്ചും കൂടെ അങ്ങോട്ട് കഴിഞ്ഞാൽ പരിപാടി സെറ്റാണ് ഗായ്സ്. യെസ് ഗായ്സ്, അപ്പോൾ നമ്മുടെ ഗ്രില്ല് സെറ്റായിട്ടുണ്ട് കേട്ടോ. ആഹാ, ഇനി നമുക്കിത് ഫിനിഷ് ചെയ്യേണ്ട കടമയിലേക്ക് പോവാട്ടോ. അവിടെ ആയി, വാ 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 വാ. നമ്മുടെ ഫുഡ് എത്തി. നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ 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 നമ്മുടെ ബാൽക്കണിക്ക് വിടാം. ഒരു ചെറിയൊരു സെറ്റപ്പ്. യെസ്, ആ അവിടെ ഉണ്ട് വെച്ചു. ഞങ്ങൾ ഇവിടെ ഇരുന്ന് നിലത്തിരുന്നിട്ട് ഫുള്ള് വൈബ് സെറ്റ് ആയിക്കോളും. യാ ഗൈസ്, നമ്മുടെ ചെക്കന്മാർ ഫുള്ള് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല വൈബ് പിള്ളേരാട്ടോ. ഒക്കെ നല്ല ഒരു അവർ നിന്ന് നമ്മുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്നുണ്ട്. ഞാൻ ഇവരെ സർവീസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒപ്പം നിന്നിട്ട് ഫുള്ള് ചെയ്തു തരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ചേച്ചി ലിസ ചേച്ചി ആളും അടിപൊളിയാണ്. ഫുള്ള് കമ്പനിയാണ്. നമ്മളൊക്കെ നമ്മുടെ ഒരു വീട്ടുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണോ ആ രീതിയിൽ അവരെ ആ ഒരു കെയറിങ് ഭയങ്കര പൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കണം കേട്ടോ. പാവം സുമാമയ്ക്ക് വയ്യ. യാത്ര ചെയ്ത് വന്നിട്ട് ഒരു ചെറിയൊരു തലവേദനയും കാര്യങ്ങളായിട്ടൊക്കെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവേ. അപ്പോൾ നമ്മുടെ ഫൈനലി ഫുഡ് നമ്മൾ ചപ്പാത്തിയും പൊറോട്ടയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് എന്തൊക്കെ സലാഡോട് എന്തൊക്കെയുണ്ട്. ഇത് ചില്ലി ചിക്കൻ, പിന്നെ അതെന്തോന്നാ? ആ, അത് വെജിറ്റബിൾ കുറുമ, ഇത് മച്ചനൈസ്. മച്ചനൈസ്. ഒരാളിതാ വയ്യാതെ ഇവിടെ വന്നിരിക്കണൊക്കെ നോക്ക്. എന്താ തലവേദനയാ? അയ്യോ, വലിയ പീസ് ഞാൻ തന്നെ എടുത്തിട്ടുണ്ട്. അതിന് അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ആ പീസ് എടുത്തത്. അവളെ മുഖം കണ്ടില്ലേ? ഏത്? അത് ഗ്രില്ലേ? ഏതാ അത്? അത് ചില്ലി ചിക്കൻ. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവാണേ. കഴിക്കല്ലേ? ഓക്കെ. ഭക്ഷണം കഴിക്കുന്നത് പൊള്ളി വൈബ്, നല്ല കിടിലം വൈബാണ് ഗൈസ്. ക്യാമറ നല്ല ക്ലാരിറ്റി കുറവുണ്ട്. അതിന്റെ ഒരു പ്രശ്നം ഉണ്ടാവും കൈറ്റ്. ഗൈസ്, അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്, അയ്യോ ഒന്നും പറയല്ല, കേട്ട് ഫുഡ് കിട്ടും. നല്ല പൊളപ്പം ഫുഡായിരുന്നു. അയ്യോ, വയറൊക്കെ ഫുള്ളായി. ഇതേ ഇവിടെ അമ്മയും മോനും കളിയൊക്കെ തുടങ്ങി. ഫുള്ള് കളിയാണ് ഇപ്പോ.
ഒന്നും പറയണ്ട. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷം ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അല്ല, വീഡിയോ ഫുള്ള് മുഴുവനായി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങൾക്കൊരു വലിയ സപ്പോർട്ട് നിങ്ങളുടെ വക വേണം.
വേണം.
ഓക്കെ, ഞാനങ്ങ് അതിങ്ങ് എടുക്കുക. അപ്പം എന്നാ നാളെ കാണാം. ബൈ.